സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
രാജസ്ഥാനിലെ അജ്മീറിൽ നിന്നും സാഹസികമായി മോഷ്ടാക്കളെ പിടികൂടിയ അന്വേഷണ സംഘത്തിന് ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന അഭിനന്ദന കത്ത് നൽകി അനുമോദിച്ചു. ജില്ലാ പോലീസ് ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് അഭിനന്ദന കത്ത് നൽകിയത്. അസാമാന്യ ധൈര്യമാണ് അന്വേഷണ സംഘം പ്രകടിപ്പിച്ചതെന്ന് വൈഭവ് സക്സേന പറഞ്ഞു. കൃത്യസമയത്ത് വെള്ളമോ ഭക്ഷണമോ കഴിക്കാൻ നിൽക്കാതെ സമയം ഒട്ടും പാഴാക്കാതെയുള്ള യാത്രയായിരുന്നു. അർപ്പണ മനോഭാവമാണ് ഇതിനു പിന്നിൽ. ഇവർ സേനയ്ക്ക് അഭിമാനമാണ്. സംഘത്തിന് ഡി ജി പിയുടെ ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള പുരസ്കാരത്തിന് ശുപാർശ ചെയ്യും. അജ്മീറിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ ഉടൻ കേരളത്തിലെത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. അവിടത്തെ പോലീസിന്റെ സഹായം വലിയ തോതിൽ ലഭിച്ചതായും എസ് പി പറഞ്ഞു. A S P trainee Anjali Bhavana, D Y S P A Prasad, inspector M M Manjudas, S I S S Sreelal, C P ഒമാരായ K M Manoj, V A Afsal, Mahin Shah, Muhammad Ameer തുടങ്ങിയവർ ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് അഭിനന്ദന കത്ത് ഏറ്റുവാങ്ങി.
ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഈ ആ രണ്ട് പ്രതിനിൽ ഒരു പ്രതി ആ, മൂന്ന് തവണ ഫയറിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, രണ്ട് കൺട്രി മേഡ് പിസ്റ്റൾസ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഏഴ് റൗണ്ട്സ് റിക്കവർ ആയിരുന്നു. സോ നല്ല ഒരു ആ, ധൈര്യമുള്ള, സാഹസിക്കുള്ള ആ, ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ കേരള പോലീസ് വളരെ ആ, നല്ല പ്രൊഫഷണലിസം കാണിച്ചു, വളരെ ധൈര്യം കാണിച്ചു.
അജ്മീറിൽ പ്രതികളെ പിടികൂടുന്നതിനിടയിൽ സംഘത്തിനു നേരെ ആക്രമികളുടെ വെടിവെപ്പ് ഉണ്ടായിരുന്നു. ആലുവയിലെ വീട് കുത്തിത്തുറന്ന് കവർച്ച നടത്തിയ പ്രതികളെ തേടിയാണ് പോലീസ് അജ്മീറിൽ എത്തിയത്. ഉത്തരാഖണ്ഡ് സ്വദേശികളായ ഡാനിഷ്, ഷഹ്ജാദ് എന്നിവരാണ് പിടിയിലായത്.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.